അമ്പലപ്പുഴ പോലീസിൻറെ നേതൃത്വത്തിൽ ജനജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും മോഷണവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്.
നിങ്ങളുടെ കോണ്ടാക്ട് ആക്സസ് ചെയ്തിട്ട്, അല്ലേ? ഫോണിലെ കോണ്ടാക്ട് എസ് അടിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്തിട്ട് എസ് അടിക്കും. അങ്ങനെ ഇതെല്ലാം ഇവരുടെ കയ്യിൽ ചെല്ലുന്നു. അപ്പൊ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തു. നേരത്തെ പറഞ്ഞില്ലേ, ഒരു കടയിൽ സാധനം മേടിക്കാൻ പോയി ലക്കി ഡിപ്പ് എടുക്കുന്നതിന് വേണ്ടി കൊടുത്തു. അപ്പൊ നമ്മൾ ആമസോണിൽ ഞാനൊരു ഷർട്ട് അല്ലെങ്കിൽ പാന്റ്, ഒരു ഷൂ സെർച്ച് ചെയ്തു, അല്ലേ? അപ്പൊ അടുത്ത ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരും, അല്ലേ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് മെസ്സേജ് വരുവാണ്, താങ്കൾ നല്ല ഷർട്ട് പാന്റ് എന്താണ് നോക്കുന്നത്, ഫ്ലിപ്കാർട്ടിൽ വില കുറച്ചുണ്ട്. അപ്പൊ എങ്ങനെ പോയതാണ്? നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പല രീതിയിലും പലയിടത്തും കൊടുത്തല്ലേ? ഇത് അവർ മറ്റുള്ളവർക്ക് വിൽക്കുകയാണ്. അതാണ് അന്ന് ആ സമയത്ത് നടന്ന പോലെ ഒരു 10 ലക്ഷം മലയാളികളുടെ ഡേറ്റാസ് പോയി, അത് പല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഈ സംഭവത്തിലും ചെയ്യുന്നത്.
വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ കടന്നുകയറ്റവും മോഷണ പരമ്പരകളും സൈബർ കുറ്റകൃത്യങ്ങളും നാടിനെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി അമ്പലപ്പുഴ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അമ്പലപ്പുഴ മേഖലയിലെ വിവിധ റെസിഡൻസ് ഭാരവാഹികളുമായി സംവദിക്കുകയും സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളും സംഘടിപ്പിച്ചു. ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിനും അസോസിയേഷന്റെ നിർദ്ദേശങ്ങൾ അധികൃതരുമായി സംവദിക്കുകയും ചെയ്തു. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ ചേർന്ന പരിപാടിയിൽ അസോസിയേഷൻ ഭാരവാഹികളായ അമ്പലപ്പുഴ town residence president Mujeeb Rahman, Chempakassery Nagar residence association president Biju Sarangi, Ambalappuzha residence association president Sreekumar Cheravally, ദീപം residence association president Omanakuttan, neighbour residence association president Saleem Satheesan, Pramod Shivakumar എന്നിവർ സംസാരിച്ചു. Time news, Alappuzha.